2024-25 സീസൺ ISLൽ ദയനീയ തുടക്കമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റേത്. തുടർച്ചയായ തോൽവികൾ നേരിട്ട മഞ്ഞപ്പട ആരാധകരെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടിരുന്നു. മോശം പ്രകടനങ്ങളുടെ പശ്ചാത്തലത്തിൽ പരിശീലകൻ മിഖായേൽ സ്റ്റാറയെ പുറത്താക്കാനും ക്ലബ്ബ് നിർബന്ധിതരായി. നിലവിൽ ഇടക്കാല പരിശീലകരായ TG പുരുഷോത്തമനും തോമസ് ഷോർസിനും കീഴിലാണ് Kerala Blasters കളിക്കുന്നത്. 2025 കലണ്ടർ വർഷത്തിൽ മോശമല്ലാതെ കളിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നുണ്ട്. ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ടീം ചില സർപ്രൈസ് നീക്കങ്ങൾ നടത്തി സ്ക്വാഡിൽ മാറ്റവും കൊണ്ടുവന്നിട്ടുണ്ട്. അതിനിടെ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ക്ലബിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ്. പുതിയ കളിക്കാരെ ടീമിൽ എത്തിക്കുന്നതിനേക്കാൾ പ്രധാനമായി മോശം കളിക്കാരെ ടീമിൽ നിന്ന് ഒഴിവാക്കുന്നതിനാണ് വിന്റർ ട്രാൻസ്ഫർ ജാലകത്തിന് Blasters പ്രാധാന്യം നൽകുന്നത് എന്നാണ് സ്കിൻകിസ് പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്ത പോഡ്കാസ്റ്റിലാണ് സ്പോർട്ടിംഗ് ഡയറക്ടർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ഇപ്പോൾ ഈ ട്രാൻസ്ഫർ ജാലകത്തിൽ പുതിയവരെ കൊണ്ടുവരുന്നതിനേക്കാൾ ടീമിലെ മോശം കാര്യങ്ങൾ ശരിയാക്കുന്നതിനാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് എന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. സൈനിങ്ങുകളുടെ അഭാവത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും സ്കിൻകിസ് മറുപടി നൽകി. ഈ മാസം ഇതുവരെ 2 പുതിയ താരങ്ങളെ സൈൻ ചെയ്ത Blasters ചില സൂപ്പർ താരങ്ങളെ ടീമിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ സൈനിങ്ങുകളേക്കാൾ കൂടുതൽ ഒഴിവാക്കലുകളാണ് ഈ മാസം ബ്ലാസ്റ്റേഴ്സിൽ നടന്നത്. സ്പോർട്ടിംഗ് ഡയറക്ടർ പറഞ്ഞതുപോലെ മോശം ഫോമിലുള്ളതും ടീമിന് യോജിക്കാത്തതുമായ കളിക്കാരെ ഒഴിവാക്കുകയാണ് ജനുവരിയിൽ മഞ്ഞപ്പട സ്വീകരിച്ചിരിക്കുന്ന രീതി. ട്രാൻസ്ഫർ ജാലകം അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇനിയും Kerala Blasters നിരയിൽ മാറ്റം വരാൻ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. കരോളിസ് സ്കിൻകിസിന്റെ പോഡ്കാസ്റ്റ് ഷൂട്ട് ചെയ്ത ദിവസമായിരുന്നു Blasters ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലെ ആദ്യ സൈനിങ് നടത്തിയത്. മോണ്ടിനെഗ്രോയിൽ നിന്നുള്ള 30-കാരൻ താരം ദുസാൻ ലഗാറ്റോറിനെയാണ് മഞ്ഞപ്പട സ്വന്തമാക്കിയത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ യുവതാരം ബികാഷ് യംനവുമായും Kerala Blasters കരാർ ഒപ്പിട്ടു. സമീപ ആഴ്ചകളിൽ 7ഓളം താരങ്ങളാണ് ലോൺ അടിസ്ഥാനത്തിലോ സ്ഥിര കരാറിലോ Kerala Blasters വിട്ട് മറ്റ് ക്ലബ്ബുകളിലേക്ക് ചേക്കേറിയത്. ക്ലബിലെത്തിയതിനു ശേഷം തുടർ പരിക്കുകളാൽ വലഞ്ഞിരുന്ന ജോഷുവ സൊറ്റീരിയോയുമായി വേർപിരിഞ്ഞ മഞ്ഞപ്പട മലയാളി താരം രാഹുലിനെ ഒഡീഷ FCക്ക് നൽകി. ഇന്ത്യൻ യുവതാരങ്ങളായ സൗരവ് മണ്ഡൽ, പ്രബീർ ദാസ്, ബ്രൈസ് മിറാൻഡ എന്നിവരെ ലോണിൽ കളിക്കാൻ മറ്റു ക്ലബ്ബുകളിലേക്ക് Kerala Blasters അയച്ചു. ഫ്രഞ്ച് സൂപ്പർ താരം അലക്സാണ്ട്രെ കോഫിനും ജനുവരിയിൽ Kerala Blasters വിട്ട് പുറത്തേക്ക് പോകേണ്ടി വന്നു. ക്ലബ്ബ് വിടേണ്ടി വന്ന മറ്റൊരു പ്രധാന താരം പ്രീതം കോട്ടാലാണ്. പ്രതിരോധ സൂപ്പർ താരമായ അദ്ദേഹം ചെന്നൈയിൻ FCയിലേക്കാണ് ചേക്കേറിയത്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കഴിഞ്ഞ കുറച്ചു മത്സരങ്ങളിലായി മികച്ച ഫോമിലായിരുന്ന Blasters ഈ വർഷത്തെ ആദ്യ പരാജയം കൂടി നേരിട്ടിരിക്കുകയാണ്. കൊൽക്കത്തൻ ക്ലബ്ബായ ഈസ്റ്റ് ബംഗാളാണ് മഞ്ഞപ്പടയെ വീഴ്ത്തിയത്. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു ഈസ്റ്റ് ബംഗാളിന്റെ വിജയം.